ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. വീട്ടിൽ അമ്മയും വല്യമ്മയും അച്ഛനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാന്ന്, ഒരു 3 ദിവസം കൂടി ഉണ്ടാകും കേട്ടോ എല്ലാവരും കൂടെ. അപ്പം അടിച്ചു പൊളിക്കാൻ പോവാന്ന്. അപ്പം എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം.
നിക്കണ്ടേ?
ആ വീഡിയോ ഒന്ന്.
ഓ അതെ.
എന്തുണ്ട് വല്യമ്മേ, നമ്മളെ വീടെല്ലാം?
നല്ല തന്നെ മോളെ, നല്ല സൗകര്യമുള്ള സ്ഥലമല്ലേ? ബസ് സ്റ്റാൻഡ് അടുത്ത്.
ഇവര് വന്നപ്പാട് നല്ല മഴ കിട്ടിയിട്ടുണ്ടേനു. അതുകൊണ്ട് നമ്മളെ കണ്ണൂരിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റീന്.
നല്ല തണുപ്പല്ലേ മോളെ? അതുകൊണ്ട് ചൂടും കുറഞ്ഞില്ലേ?
ഇത്ര ദിവസം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ.
അതെ അതെ.
ആ ഇത്രയും തണുപ്പ് നമ്മൾ വന്നിട്ട് ഇത്രയും തണുപ്പ് ഉണ്ടായിട്ടില്ല. നല്ല ദിവസേനു ഇന്നലെ.
വേനൽ മഴ തകർത്തു.
അടിപൊളിയായി, നല്ല മിന്നൽ ഇടിയെല്ലാം ആയിട്ട് അടിപൊളിയായി.
പക്ഷെ നല്ലോണം എൻജോയ് ചെയ്തില്ലേ? നല്ലോണം എൻജോയ് ചെയ്തു.
ഇനി നമ്മൾ fortkochiക്ക് പോവാന്ന്, ഈ വഴിയെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അമ്മ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ബസ് സ്റ്റാൻഡ് ഭയങ്കര അടുത്താട്ടോ. നമുക്ക് ആകെ ഒരു 5 മിനിറ്റ് നടക്കേണ്ട വരുള്ളൂ. ബസ് സ്റ്റാൻഡും മെട്രോവും വാട്ടർ മെട്രോവും എല്ലാം അടുത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ വൈറ്റിലേന്ന് ബസ് കയറിയിട്ട് ഹൈക്കോർട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. ഓൾറെഡി അമ്മയും അച്ഛനും അന്ന് വന്ന് പോയതാണ്. പക്ഷെ വല്യമ്മ ഇതുവരെ വരാത്തതുകൊണ്ട് അങ്ങനെ വല്യമ്മയും കൂടെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ fortkochiക്ക് പോകാമെന്ന് വിചാരിച്ചു. വല്യമ്മ എറണാകുളത്ത് പണ്ട് വന്നിട്ടുണ്ട്, കുറേ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറേ കാലം, അതായത് വാട്ടർ മെട്രോ വന്നിട്ട് നമ്മൾ മെട്രോ വന്നിട്ട് അതൊക്കെ വല്യമ്മ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ ഇന്ന് ഫസ്റ്റ് ഡേ തന്നെ fortkochiക്ക് പോയി തീർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് അത് വേഗം തീർന്നിട്ടുണ്ടെങ്കിൽ ബാക്കി പരിപാടീസൊക്കെ നമുക്ക് ഓക്കെ ആവുമല്ലോ. അപ്പോഴേക്കും നമ്മൾ അന്ന് പോയ ദിവസം എന്തൊരു തിരക്കായിരുന്നു അറിയോ. ഇപ്പോൾ fortkochiക്ക് നമുക്ക് നേരെ വാട്ടർ മെട്രോയിൽ പോകാൻ പറ്റും. അതുകൊണ്ട് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. നീ കാണുന്ന പോലെ തന്നെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു എങ്ങനെ പോകണമെന്ന്. അപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ തവണ പോയത് ഓർമ്മ വന്നത്. അതായത് വൈപ്പിൻ വരെ നമ്മൾ വാട്ടർ മെട്രോയിലും അത് കഴിഞ്ഞിട്ട് ജങ്കാറിന്ന് fortkochiക്കും. അത് കുറച്ച് ആൾക്കാർക്ക് അറിയില്ല അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെ പോകുമ്പോൾ കുറച്ച് തിരക്കും കൂടെ കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ 5 ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമുക്ക് 5 ആൾക്കും ഇതാ ഒറ്റ ടിക്കറ്റ്. വാട്ടർ മെട്രോയിൽ ആ ഒരു ഇത് ഒറ്റ ടിക്കറ്റേ ആവശ്യമുള്ളൂ. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് ഭയങ്കര ഈസിയാണ്. ആദ്യമായിട്ട് വരുന്നവർക്കും ഭയങ്കര ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ മെട്രോയിൽ പോകുമ്പോൾ എല്ലാവർക്കും ഓരോ ഓരോ ടിക്കറ്റ് ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ വാട്ടർ മെട്രോയിൽ ഒരു കാർഡ് പോലത്തെ ഒറ്റൊരു ടിക്കറ്റാണ് നമുക്ക് തരുന്നത്. അങ്ങനെ നമ്മൾ ലോഞ്ചിൽ പോയിരുന്നു. ഇവിടുത്തെ ലോഞ്ച് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതായത് നമ്മൾ ഫ്ലൈറ്റിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കൂലേ, അതേ ഒരു സ്റ്റൈലാണ് ഇവിടെ ഉള്ളിൽ ലോഞ്ച് സെറ്റ് ചെയ്തത്. നല്ല രസമുണ്ട്. പക്ഷേ നല്ല തിരക്കുമുണ്ട്. കാരണം ഒരാൾ ക്യൂവിൽ, ഇപ്പം എൻ്റെ ക്യൂവിൽ 5 ആൾക്കാരാണ് ഉണ്ടായത്. പക്ഷേ ഒരാളെ പുറമേ 10 ആൾക്കാരുണ്ടാവും എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ മെട്രോനെ കാത്തിരിക്കാൻ തുടങ്ങി. മെട്രോ ഒരു 5:15 നമ്മൾ ഇത്തിരി ലേറ്റായി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. നേരത്തെ പോയിട്ട് നേരത്തെ വരണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ലേറ്റായി പോയി. ബസ്സൊക്കെ ഭയങ്കര മെല്ലെയാണ് പോയത്. അവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമ്മൾ കുറച്ചൊരു ഒരു മണിക്കൂർ ഏകദേശം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോ എത്തി, വൈപ്പിനിലേക്കുള്ള വാട്ടർ മെട്രോ എത്തി. അപ്പോൾ അമ്മയും അച്ഛനും ഞാനും വല്യമ്മയും ഏട്ടനും അഞ്ചാളും കൂടെ അങ്ങനെ ഇതാ വാട്ടർ മെട്രോയിൽ കയറുകയാണ്. വലിയ വെയിലൊന്നും ഇല്ല കേട്ടോ. എറണാകുളത്ത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു മഴക്കാലം പോലെ ഫീലുണ്ട്. തീരെ വെയിലില്ലാണ്ട് ഫുൾ ആ ഒരു ക്ലൈമറ്റ് മഴ മൂടിയ പോലെ തന്നെയുള്ളത്. അപ്പം അധികം വെയിലില്ല, എന്നാലും ചെറിയൊരു വെയിൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കയറി, സീറ്റുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതിൽ തന്നെ കയറിയോണ്ട് അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ സീറ്റുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുമിച്ച് കിട്ടി. ഞാനും ഏട്ടനും നമ്മളിത് ഈ വിൻഡോ സൈഡിൽ അവിടെ ഇരുന്നു. അവിടെ ആകുമ്പോൾ എല്ലാം ഇങ്ങനെ കാഴ്ചകൾ കാണാമല്ലോ. വൈപ്പിൻ ഭാഗത്തേക്ക് പോകുമ്പോൾ, അതായത് fortkochiയോ വൈപ്പിൻ ഭാഗത്തോ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ, പ്രത്യേകിച്ച് ഷിപ്പ്, കണ്ടെയ്നേഴ്സ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് വൈറ്റിലേന്നുണ്ട് വാട്ടർ മെട്രോ. പക്ഷേ വാട്ടർ മെട്രോ കാക്കനാട് വരെയാണ്. ആ അപ്പുറം ഇപ്പുറം അങ്ങനെ അധികം ഒന്നും കാണാനില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, ഓഫീസിൽ പോകുന്നവർക്കൊക്കെ അതൊരു ഈസി മെത്തേഡാണ്. പക്ഷേ ഏറ്റവും കാഴ്ചകൾ കാണാനുള്ളത് ഈ fortkochiക്കും വൈപ്പിങ്ങിലേക്കും പോകുമ്പോഴാണ്. ബോൾഗാട്ടിക്കും പോകുന്നവരുണ്ട്, പക്ഷേ ബോൾഗാട്ടി നമുക്ക് കാണുന്നിടത്ത് തന്നെയാണ്. അതായത് ഒന്ന് വാട്ടർ മെട്രോ തിരിച്ചു കഴിഞ്ഞാൽ ബോൾഗാട്ടി എത്തി. പക്ഷേ ഈ fortkochiക്കും വൈപ്പിങ്ങിലും പോകുമ്പോൾ നമ്മൾ ഒരുപാട് കപ്പൽ കാണും, വെറൈറ്റീസ് ഓഫ് കപ്പൽ കാണും, ചരക്ക് കപ്പൽ കാണും, ചരക്ക് കയറ്റുന്നത് ഇറക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഈ പ്രാവശ്യം നമ്മൾ വാട്ടർ മെട്രോയിൽ ഒരുപാട് ടൂറിസ്റ്റാണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഇത് ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമായിരുന്നുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ കൂടെ യാത്ര ചെയ്തപ്പം. അങ്ങനെ നമ്മൾ വൈപ്പിനിലെത്തി. വൈപ്പിനിലെത്തി അപ്പം തന്നെ നമുക്ക് ജങ്കാർ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. വേഗം അവിടെ നിന്ന് കാർഡും കാണിച്ച് അവിടെ കൊടുത്ത് അപ്പുറത്തേക്ക് എൻട്രി ചെയ്തു. അതായത് അപ്പുറത്തേക്ക് പോയി. ഇനി നേരെ വൈപ്പിന്ന് നമ്മൾ ജങ്കാറിൽ കയറിയിട്ട് പോകണം. ഈ പ്രാവശ്യം ജങ്കാറിൽ കയറിയപ്പോഴത്തേക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ആ സമയം ഒരു സൈഡിൽ പോയിട്ടാണ് കേട്ടോ നിന്നത്. എവിടെ നിൽക്കണം എന്ന് പോലൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഫുൾ വാഹനങ്ങളല്ലേ, നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത വാഹനങ്ങൾ വരെ അതിൽ കയറും. ചെറിയൊരു ടെൻഷനുണ്ട്, പക്ഷേ ആക്ച്വലി അത് വാഹനത്തിന് വേണ്ടിയിട്ടാണ്, അപ്പുറം ഇപ്പുറം ക്രൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആൾക്കാർ അതിൻ്റെ ഇടയിലൂടെ കുറച്ച് പേര് കയറുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജങ്കാർ അവിടെ എത്തിയപ്പാട് നമ്മൾ വേഗം ഓടിക്കയറിയിട്ട് നേരെ പോയത് ഫ്രണ്ടിലോട്ട് കേട്ടോ. അവിടെ ഇവിടെ ഇരിക്കണം. ഇത് ഈ കാണുന്ന സൈഡ്, അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ മാത്രമേ സീറ്റുള്ളൂ, ബാക്കിയുള്ളിടത്ത് നമ്മൾ നിൽക്കേണ്ടതാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ ഇടയിലൊന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അഗ്ഗേട്ടൻ വരെ നമുക്ക് ഈ പ്രാവശ്യം ഫ്രണ്ടിലേക്ക് പോവാമെന്ന് ഏറ്റവും ഫ്രണ്ടിലേക്കാണ് പോയത്.
നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. പിന്നെ ഇത് ഫുൾ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് ജങ്കാറ് ഫുൾ ലോഡഡാണ്, വണ്ടി വലിയ ലോറിയും ബസ്സും അങ്ങനെയൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു സൺസെറ്റിൻ്റെ സമയം തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അധികം വെയിലില്ലാത്തതുകൊണ്ട് തീരെ ടയേർഡില്ല. നമ്മൾ ഇനി 3 ദിവസം ചെയ്യാൻ പോകുന്ന ഷെഡ്യൂൾ മുഴുവനും മാക്സിമം ടയേർഡ്ലെസ് ആക്കിയിട്ട് എല്ലായിടത്തും പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാ ജങ്കാറിൽ പോകുമ്പോൾ ഇങ്ങനെയാട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ ജങ്കാറിൽ കയറാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഫ്രണ്ടിൽ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി അടിപൊളി വൈബാട്ടോ. അങ്ങനെ fortkochi എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് ഇതാ ഒരു വലിയ കപ്പൽ വരുന്നുണ്ടായിരുന്നു. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെ കപ്പലിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കപ്പൽ അടിപൊളിയായിരുന്നു കാണാനും. അതിൽ കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതിലെല്ലാ ആൾക്കാരും ഇങ്ങോട്ട് നോക്കിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ വല്യമ്മയും അമ്മയും കൂടെ ജസ്റ്റ് ഒന്ന് കടലിലിങ്ങനെ കളിച്ച്, അമ്മ കാലൊന്നും നനച്ചില്ല, ജസ്റ്റ് ഒന്ന് നിന്നേ ഉള്ളൂ. വല്യമ്മക്ക് നനക്കുന്നുള്ളതുകൊണ്ട് അമ്മ ജസ്റ്റ് ഒന്ന് കൂട്ടുപോയതാണ്. എനിക്ക് പണ്ടൊക്കെ ഞാൻ കടലിലിങ്ങനെ കളിക്കുമായിരുന്നു. പക്ഷേ ഇത് നനഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥയില്ലേ, പൂഴിയൊക്കെയായി, അത് ഓർക്കുമ്പോൾ തീരെ കടലിലേക്ക് പോകാനൊരു നല്ല മടിയാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയ സമയം നല്ല അടിപൊളി വൈബായിരുന്നു. സൺസെറ്റിൽ ആദ്യമായിട്ടാണ്, സൺസെറ്റ് കണ്ടപാടാണ് fortkochiയിൽ നിന്ന് പോവാറ്. പിന്നെ ആ രാത്രിയൊന്നും അവിടെ നിൽക്കാറില്ല. പക്ഷേ ഈ സമയം നമ്മൾ ആ സൺസെറ്റിൻ്റെ സമയത്തെ കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരു ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് വൈകുന്നേരം ഇല്ലേ ഇവിടെ എത്തിയത്. ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ടയേർഡായി, നടന്ന് ക്ഷീണം പിടിച്ച് അവിടെ കുറേ സമയം മെട്രോ അകത്ത് വെയിറ്റ് ചെയ്തപ്പോഴൊക്കെ കുറച്ച് ടയേർഡായതുകൊണ്ട് ഞാൻ ഒരു കോഫി കഴിച്ചു. ബാക്കി എല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സൺസെറ്റ് ചെയ്യാനുള്ള ഇതാ നല്ല ചോന്ന് കിടക്കുന്നുണ്ട് സൂര്യൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ കടലിലേക്ക് പോകുമ്പോൾ തന്നെ എന്ത് രസമാണ് അറിയോ. ഇത് എത്ര അടുത്തുനിന്ന് കണ്ടാലും ദൂരത്തുനിന്ന് കണ്ടാലും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് പറയാണ്ടിരിക്കാൻ വയ്യ. ആകാശമെല്ലാം കാണാൻ എന്തൊരു രസമാണ് കേട്ടോ.
ശരിക്കും ഈ ക്യാമറ അത്രക്ക് എന്താ SLRോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു ഫോട്ടോഗ്രാഫി സ്കില്ലെല്ലാം എടുക്കാൻ പറ്റുന്നത്. ഇത്ര ദൂരത്തെയാണ് ഞാൻ സൂം ചെയ്ത് അടുത്ത് കൊണ്ടുപോയി അങ്ങനെ എടുത്തത്. അങ്ങനെ കുറച്ചും കൂടെ ഉള്ളോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ എന്താ മേഘങ്ങൾ ഫുൾ സെറ്റായി നല്ല റെഡിഷായി വന്നിട്ടുണ്ട്. അതധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയുള്ള. അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് നമ്മളെടുത്ത നല്ല കുറച്ച് ഫോട്ടോസ് ഈ വീഡിയോയിലിടാം.
മോളെ.
അങ്ങനെ നമ്മളിതാ fortkochi വെച്ച് ചെയ്യുന്ന അടിപൊളി വ്യൂ അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വേറെ വ്യൂ, ഇപ്പം ഇതാ ആകാശം കണ്ട എന്ത് രസാ നോക്ക്, നല്ല രസമുണ്ട്.
എല്ലാം ആസ്വദിക്കാൻ പറ്റിയല്ലേ?
ആ, ഇനി നമ്മൾ നേരെ വീട്ടിലേക്കല്ല, ഫുഡ് കഴിക്കാൻ പോകുന്നു.
അങ്ങനെ നമ്മൾ ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. സമയം ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഈ fortkochi പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊബറോ വാട്ടർ മെട്രോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവൈലബിലിറ്റിയോ ഭയങ്കര കുറവാണ്. സ്വന്തമായിട്ട് കാറെടുത്ത് വരുന്നവർക്ക് സുഖമാണ് ഈ സമയത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്ത് കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോസ് എടുത്തതെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ആ ഫോട്ടോസെല്ലാം ആ ഭംഗി ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നടന്ന വഴിക്ക് കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുറച്ച് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേക്കും അങ്ങ് ഷിപ്പിൻ്റെ അവിടെ കണ്ടെയ്നേഴ്സിൻ്റെ അവിടെ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. fortkochiയിൽ രാത്രി വരാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് രാത്രി വരണം. ഇത്രയും ഭംഗി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും രാവിലെയാണ്, 2 തവണയായിട്ട് fortkochiയിൽ വന്നിട്ടുള്ളൂ, പക്ഷേ അത് രാവിലെയാണ് വന്നിരിക്കുന്നത്. വെയിലത്ത് വരുന്നതിനേയും കാട്ടിയും ഭംഗി രാത്രി വരുന്നതാണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ രാത്രി ഉറപ്പായിട്ട് വരണം. അങ്ങനെ നമ്മൾ മെട്രോ എത്തിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് മെട്രോ കഴിഞ്ഞ് 7 മണി വരെ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ മെട്രോ. അപ്പോൾ ഊബർ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ KSRTCൻ്റെ ബോട്ടുണ്ടല്ലോ, അവിടത്തേക്ക് വേഗം ഓട്ടോ പിടിച്ചിട്ട് പോയി. നമ്മൾ fortkochiയിൽ നിന്ന് നേരെ അവിടത്തേക്ക് ഓട്ടോ പിടിച്ചിട്ട് പോയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് ഒരു 8:30 9 മണി വരെയൊക്കെ ഉണ്ട് തോന്നുന്നു. അങ്ങനെ നമ്മൾ വേഗം ഉള്ളിൽ കയറി കേട്ടോ. ഫുൾ സീറ്റ് കാലിയായിരുന്നു. അങ്ങനെ കയറിയപാട് വേഗം മുന്നിലിരുന്ന് അമ്മേനോടെല്ലാം സെറ്റിൽ ചെയ്യാൻ പറഞ്ഞാൽ അവരെല്ലാം സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന്. അമ്മ ഇതിലാദ്യമായിട്ടാണ്, ഞങ്ങളിതിൽ കയറിയിട്ടുണ്ട്. അമ്മയും അച്ഛനും വല്യമ്മയെല്ലാം ഈ ഒരു ബോട്ടിൽ ആദ്യമായിട്ടാണ് KSRTCൻ്റെത്. അപ്പോൾ അവരങ്ങനെ ഇരുന്നിട്ട് ഫുൾ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ fortkochiയിൽ വന്ന ശേഷം നല്ല ചൂടായിരുന്നു കേട്ടോ. തണുത്ത കാറ്റൊന്നും വീശുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ ഈ ഈ ഒരു KSRTC ബോട്ടിൽ കയറിയ ശേഷം നല്ല കാറ്റായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു ഇരിക്കാൻ. അങ്ങനെ നമ്മൾ ജെട്ടി എത്തി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ അഗിയേട്ടനും അച്ഛനും ലാസ്റ്റ് കയറിയോണ്ട് അവർ പുറകോട്ടാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു അവരെ കാത്തു നിന്നിട്ട്. ഇത് കഴിഞ്ഞിട്ട് കയറാൻ വേറെ റൗണ്ട് ഓഫ് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. നമ്മൾ പലാരത്തിൽ പോകാമെന്ന് വിചാരിച്ചു. എറണാകുളത്തുള്ളവർക്ക് അറിയാമായിരിക്കും പലാരം, അരിപ്പ, അങ്ങനെ. അങ്ങനെ പലാരത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഒരു ഊബർ ബുക്ക് ചെയ്തിട്ട് നേരെ പലാരത്തിലേക്കാണ്. പലാരത്തിൽ ഞാൻ പോയിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കുറേ മുന്നേ പോയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. എന്തോ അരിപ്പേനെ വെച്ച് നോക്കുമ്പോൾ പലാരം എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര ഫ്ലോപ്പായിരുന്നു എനിക്ക് പലാരത്തെ ഫുഡ്. വെള്ളയപ്പം അടിപൊളിയായിട്ട് തോന്നി, പക്ഷേ ബാക്കിയെല്ലാം എന്തായിട്ട് ഈ പ്രാവശ്യം കഴിച്ചത് കുറച്ച് ഫ്ലോപ്പായി പോയി. പലാരത്ത് നിന്ന് കഴിച്ചത് അരിപ്പ അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. എനിക്കെന്തോ ആ ബിരിയാണി തീരെ ഇഷ്ടമായിട്ടില്ല. രാവിലെ ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്താ അറിയില്ല, എനിക്കത് തീരെ ഇഷ്ടമായിട്ടില്ല ആ ബിരിയാണി. എല്ലാം കൂടെ മിക്സ്ഡായിട്ട് ഞാൻ മിക്സഡ് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് എപ്പോഴും. പക്ഷേ ഈ ബിരിയാണി എന്തോ ഒരു സുഖം ഉണ്ടായിട്ടില്ല. അച്ഛനും അമ്മയും വെള്ളയപ്പ പറഞ്ഞത്, അഗിയേട്ടൻ പൊറോട്ടയും വല്യമ്മ വീറ്റ് പൊറോട്ടയാണ് പറഞ്ഞത് കേട്ടോ. അതും ഭയങ്കര ഒരു തടിപ്പും ഒരു ഫ്ലഫിനെസ്സും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്താ കുഴപ്പമില്ല, കഴിക്കാൻ പറ്റി അത്രയേ ഉള്ളൂ. അരിപ്പേനെ വെച്ച് നോക്കുമ്പോൾ അരിപ്പയാണ് ബെസ്റ്റ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ വേഗം കഴിച്ചു. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, വെറുതെ ബിരിയാണി നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടീസ് ഇത്രയേ ഉള്ളൂ. fortkochi അടിപൊളി വൈബായിരുന്നു. ഇതുവരെ പോകാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ നമ്മൾ നേരെ ഒരു ഊബർ അടിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്ക്, വേറെ പരിപാടീസ് ഒന്നുമില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.